എല്ലാ bethlehemtv പ്രേക്ഷകർക്കും നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ നാമത്തിൽ കൃപയും സമാധാനവും. ഇന്നത്തെ വിഷയം പരിശുദ്ധ അമ്മയെ പറ്റിയുള്ള സംബോധനകളാണ്. നന്മ നിറഞ്ഞ മറിയം, കൃപ നിറഞ്ഞ മറിയം, കൃപ ലഭിച്ച മറിയം, ഇതിലേതാണ് ശരി എന്ന് വളരെയധികം തർക്കങ്ങൾ ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നടന്നു വരികയാണ്. കത്തോലിക്കാ സഭ മാറ്റത്തിൻ്റെ പാതയിലോ പാർട്ട് 3 ഗ്ലോബൽ ന്യൂസ് 156 എന്ന ടൈറ്റിലിൽ ഞാനൊരു വീഡിയോ കാണുവാനായി. ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത് ബ്രദർ ഫിന്നി യോഹന്നാനാണ്. അദ്ദേഹം ആസാദി മലയാളം ചാനലിൻ്റെ ഡയറക്ടറാണ്. അദ്ദേഹം സംശയം ചോദിക്കുകയാണ് രണ്ട് വൈദികരോട്. ആ വൈദികർ ഫാദർ ജെയ്സൺ പോൾ വേങ്ങാശ്ശേരിയും ഫാദർ സ്റ്റാർസൺ കല്ലിക്കാടനുമാണ്. ഇവർ മൂന്ന് പേരും അവരവരുടെ രീതിയിൽ ലോക പ്രശസ്തരാണ്. ബഹുമാനപ്പെട്ട വൈദികർ രണ്ടുപേരും ലോക പ്രശസ്തരായ ധ്യാനഗുരുക്കന്മാരാണ്. ബ്രദർ ഫിന്നി യോഹന്നാൻ തൻ്റെ ആസാദി മലയാളം ചാനലിലൂടെ ലോക പ്രശസ്തനാണ്. മൂന്ന് പേർക്കും കർത്താവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹാദരവുകൾ ഞാൻ അറിയിക്കുന്നു. പരിശുദ്ധ മറിയത്തിൻ്റെ സംബോധനകൾ. ഒന്ന്, നന്മ നിറഞ്ഞ മറിയം. ഇത് ലത്തീൻ സീറോ മലബാർ കത്തോലിക്കർ ഉപയോഗിക്കുന്ന സംബോധനയാണ്. രണ്ട്, കൃപ നിറഞ്ഞ മറിയം. ഇത് മലങ്കര കത്തോലിക്കരും ഓർത്തഡോക്സ് യാക്കോബായ വിഭാഗക്കാരും ഉപയോഗിക്കുന്നു. മൂന്ന്, കൃപ ലഭിച്ച മറിയം, പ്രൊട്ടസ്റ്റന്റ് പെന്തക്കോസ്ത് വിഭാഗത്തിൽപ്പെട്ടവർ ഉപയോഗിക്കുന്ന സംബോധനകളാണ്. ഇനിയും ഈ ചർച്ചയിലെ ബ്രദർ യോഹന്നാൻ ഉപയോഗിക്കുന്ന ബൈബിൾ വാക്യങ്ങൾ: ഒന്ന്, New Revised Standard Version Catholic ബൈബിളിലെ ഇംഗ്ലീഷ് വാക്യം, and he came to her and said, greetings favoured one, the Lord is with you. മറ്റൊരു വാക്യം അദ്ദേഹം ഉപയോഗിക്കുന്നത്, ദൂതൻ അവളുടെ അടുക്കൽ അകത്ത് ചെന്നു, കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം, കർത്താവ് നിന്നോടുകൂടെ ഉണ്ട് എന്ന് പറഞ്ഞു. എന്നാൽ ബഹുമാനപ്പെട്ട വേങ്ങാശ്ശേരി അച്ഛൻ ഉപയോഗിക്കുന്നത്, ദൂതൻ അവളുടെ അടുത്ത് വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട്. ഇത് POC ബൈബിളാണ്. തൽക്കാലം ഞാൻ ഈ മൂന്ന് വാക്യങ്ങളും എൻ്റെ ഡിസ്കഷനിൽ ഉപയോഗിക്കുന്നില്ല. ഞാൻ ഉപയോഗിക്കുന്നത് നെസ്ലെ അലൻഡ് വെർഷൻ ഗ്രീക്ക് ബൈബിളാണ്. കെ എസെൽത്തോൺ പ്രോസ് ഔത്തിനേപ്പിൻ കെരിയക്കെ കാരിത്തോമിനെ ഓ കുരിയോസ് മേത്താസു. ഇവിടെ കെ കാരിത്തോമിനെ എന്ന പദമാണ് മറിയത്തെ സംബോധന ചെയ്തുകൊണ്ട് ഗബ്രിയേൽ മാലാഖ ഉപയോഗിക്കുന്നതായി ഗ്രീക്ക് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. കെ കാരിത്തോമിനെ എന്ന ഗ്രീക്ക് വാക്ക്, അതായത് പരിശുദ്ധ മറിയത്തെ സംബോധന ചെയ്തുകൊണ്ട് ഗബ്രിയേൽ മാലാഖ ഉപയോഗിച്ചതായി ഗ്രീക്ക് ബൈബിളിൽ പറയുന്ന ഈ വാക്ക് കൃത്യമായി ഏതെങ്കിലും ഒരു ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തുക അത്ര വേഗമാണെന്ന് ഞാൻ കരുതുന്നില്ല. പ്രത്യേകിച്ചും നമുക്കൊക്കെ പരിചിതമായ ഇംഗ്ലീഷിലോ മലയാളത്തിലോ അത് അത്ര നിസ്സാരമായ കാര്യമല്ല. എങ്കിലും എൻ്റെ പരിമിതമായ കഴിവുകളിൽ നിന്നുകൊണ്ട് ഈ വാക്കിൻ്റെ അർത്ഥം അതിൻ്റെ പരമാവധി നിങ്ങളിലേക്ക് എത്തിക്കുവാൻ ഞാൻ ഒരു പരിശ്രമം നടത്തുകയാണ്. കാരിത്തിയോ എന്ന മൂലപദത്തിൽ നിന്നാണ് ഈ വാക്ക് രൂപപ്പെട്ടിരിക്കുന്നത്. ഇതൊരു ക്രിയയാണ്. കൃപ നൽകുക എന്നാണ് അതിൻ്റെ അർത്ഥം. കാരിത്തോമെനി എന്ന് പറഞ്ഞാൽ കൃപ നൽകപ്പെട്ടവൾ. ഈ വാക്കിന് മുമ്പ് കെ എന്ന ഒരു പ്രിഫിക്സ് ഉപയോഗിക്കുന്നുണ്ട്. ആ പ്രിഫിക്സ് ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ആ അവസ്ഥയിൽ നിലനിൽക്കുന്നു എന്ന്. അതായത് കൃപ നൽകപ്പെട്ടവൾ ആ കൃപയിൽ നിലനിൽക്കുന്നു എന്നാണ് ഈ കെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ ഈ വാക്ക് കെ കാരിത്തോമിനി എന്ന് പറഞ്ഞാൽ നൽകപ്പെട്ട കൃപയിൽ നിലനിൽക്കുന്നവൾ എന്നാണ്. ഇംഗ്ലീഷിൽ അത് ഹാവിങ് ബീൻ ഫേവേർഡ് എന്ന് നമുക്ക് പരിഭാഷപ്പെടുത്തുവാൻ സാധിക്കും. ഇത് പാസീവ് പാസ്റ്റ് പാർട്ടിസിപ്പിൾ ആണ്. അതിന് തുല്യമായ ഒരു വ്യാകരണ നിലപാട് മലയാളത്തിലില്ല. അതുകൊണ്ട് കൃത്യമായ ഒരു മലയാളം പദം നമുക്ക് കണ്ടെത്തുകയും സാധ്യമല്ല. ഈ വാക്ക് നാല് കാര്യങ്ങളാണ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഒന്ന്, ദൈവം മറിയത്തിന് കൃപ നൽകി. രണ്ട്, മറിയം ദൈവത്തിൽ നിന്ന് കൃപ സ്വീകരിച്ചു. മൂന്ന്, ദൈവം തൻ്റെ പ്രവൃത്തി പൂർത്തീകരിച്ചു. നാല്, മറിയം കൃപയിൽ നിലനിൽക്കുന്നു. അപ്പൊ ഇവിടെ ഒരു സംശയം ഉണ്ടാകാം. ദൈവം തൻ്റെ പ്രവൃത്തി, അതായത് മറിയത്തിന് കൃപ നൽകുന്ന പ്രവൃത്തി പൂർത്തീകരിച്ചു എങ്കിൽ പിന്നെങ്ങനെയാണ് മറിയം കൃപയിൽ നിലനിന്നത് എന്ന്? ഈ നാല് കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് ഈ വാക്കിൻ്റെ വ്യാകരണപരമായ ഘടന വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇത് എങ്ങനെ മനസ്സിലാക്കാമെന്ന് ചോദിച്ചാൽ ഒരു ചെറിയ ഉദാഹരണം ഞാൻ പറയാം. നമ്മുടെ വീട്ടിൽ ആരെങ്കിലും ഒരാൾ രോഗിയായി കുറേ ദിവസം വീട്ടിൽ വെച്ച് ചികിത്സിച്ചു. രോഗിയുടെ സ്ഥിതി വളരെ മോശമാകുകയും ആരോഗ്യം വളരെ മോശമാകുകയും ചെയ്തപ്പോൾ രോഗിയെ ആശുപത്രിയിലേക്ക് നമ്മൾ കൊണ്ടുവന്നു. അദ്ദേഹം കുറച്ച് ദിവസങ്ങളായിട്ട് നല്ലതായി ഭക്ഷണം കഴിച്ചിട്ടില്ല. ഈ സ്ഥിതിയിൽ ആശുപത്രിയിൽ എത്തിയാൽ ഡോക്ടർ എന്താ ചെയ്യുക? ഡോക്ടർ ബ്ലഡ് എടുക്കുന്നു, പരിശോധനയ്ക്ക് വിടുന്നു. ആ റിപ്പോർട്ടുകളൊക്കെ വരുന്നതിന് മുമ്പായിട്ട് പെട്ടെന്ന് നേഴ്സിനോട് പറയും, അദ്ദേഹത്തിന് ഒരു IV കൊടുക്കണം. എന്താണ്? ഗ്ലൂക്കോസും വൈറ്റമിൻസും മിനറൽസും ഒക്കെയുള്ള ഒരു IV കൊടുക്കുക. ഈ IV കൊടുക്കാനായിട്ട് നേഴ്സ് IV ഉള്ള ഒരു ബോട്ടിലും പൈപ്പും സൂചിയും ഒക്കെ ആയിട്ട് വരുന്നു. നേഴ്സ് ആ പൈപ്പും സൂചിയും എല്ലാം ഉപയോഗിച്ച് ഈ രോഗിയുടെ ശരീരത്തിലേക്ക് ഈ IV connect ചെയ്യുന്നു. അങ്ങനെ നേഴ്സ് തൻ്റെ ദൗത്യം, തൻ്റെ കർമ്മം അല്ലെങ്കിൽ ക്രിയ പൂർത്തിയാക്കുന്നു. നേഴ്സ് തൻ്റെ പ്രവൃത്തി പൂർത്തിയാക്കുന്നത് മുതൽ മരുന്ന് ഈ രോഗിയുടെ ശരീരത്തിലേക്ക് പ്രവഹിക്കാൻ തുടങ്ങി. ആ മരുന്നിൻ്റെ പ്രവാഹം പിന്നീട് അനേകം മണിക്കൂറുകൾ നിലനിൽക്കുകയും ചെയ്യും. ഇതുപോലെ ദൈവം മറിയത്തിലേക്ക് കൃപ ഒഴുക്കുന്ന പ്രവൃത്തിയുടെ ആരംഭം പൂർത്തീകരിച്ചു. അതിനുശേഷം മറിയത്തിലേക്ക് ദൈവത്തിൻ്റെ കൃപ ഒഴുകിക്കൊണ്ടേയിരുന്നു. അങ്ങനെ മറിയം കൃപയിൽ ജീവിച്ചുകൊണ്ടേയിരുന്നു എന്നാണ് ഈ വാക്ക് വ്യക്തമാക്കുന്നത്. അല്ലാതെ ഏതോ ഒരവസരത്തിൽ മറിയത്തിന് കൃപ ലഭിച്ചു, പിന്നീട് മറിയം മറിയത്തിൻ്റെ രീതിയിൽ ജീവിച്ചു എന്നല്ല ഈ വാക്ക് വ്യക്തമാക്കുന്നത് എന്ന് എല്ലാവരും മനസ്സിലാക്കിയിരിക്കുക. മറിയം തൻ്റെ ജീവിതം കൃപയിലാണ് കണ്ടിന്യൂ ചെയ്തിരുന്നത്, തുടർന്നിരുന്നത് എന്നാണ് ഈ വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് അടുത്ത വാക്യം വ്യക്തമാക്കുന്നു, കർത്താവ് നിന്നോടുകൂടെ. അതായത് ദൈവം മറിയത്തോടു കൂടി ആയിരുന്നു കൊണ്ടാണ് ഈ കൃപയിലെ മറിയത്തെ നിലനിർത്തിയിരുന്നത്. അത് മറിയത്തിൻ്റെ സ്വന്തം കഴിവല്ല, ദൈവത്തിൻ്റെ വലിയ കൃപയാണ്. ദൈവമാണ് മറിയത്തെ കൂടെ ചേർത്ത് പിടിച്ചിരുന്നത്. ആ ദൈവത്തിൻ്റെ പ്രവൃത്തിയോട് മറിയം സഹകരിച്ചു. അതുകൊണ്ട് ഈ സംബോധന ദൈവത്തിലും തൻ്റെ പ്രവൃത്തിയിലും കേന്ദ്രീകൃതമാണ്. ദൈവത്തിലും തൻ്റെ പ്രവൃത്തിയിലും കേന്ദ്രീകൃതമായ ഈ സംബോധനയെ ഏതെങ്കിലും ഒരു നാമം കൊണ്ടോ നാമവിശേഷണം കൊണ്ടോ പറയുവാൻ പാടുള്ളതല്ല. അങ്ങനെ പറഞ്ഞാൽ അത് മറിയം കേന്ദ്രീകൃതമായി പോകും. ഈ സംബോധന ഒരിക്കലും മറിയം കേന്ദ്രീകൃതമല്ല, ദൈവ കേന്ദ്രീകൃതമാണ് എന്നുള്ള കാര്യം നമ്മൾ ഓർത്തിരിക്കുക. അത് തന്നെയാണ് മറിയം തൻ്റെ സ്തോത്രഗീതത്തിലൂടെ പറയുന്നതും. ലൂക്കാ സുവിശേഷം 1-ാം അധ്യായം 46-ാം വാക്യം, മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. ഈ ആമുഖത്തോടുകൂടി നമുക്ക് ഓരോ സംബോധനയും പരിശോധിക്കാം. നന്മ നിറഞ്ഞ മറിയം, അതിൻ്റെ ഗ്രീക്ക് മറിയ പ്ലേറിയസ് അഗാത്തോത്തിത്തോസ്, മേരി ഫുൾ ഓഫ് ഗുഡ്നസ്. ഇതിൽ കൃപ, കൃപ നൽകുക എന്ന പദമില്ല. നന്മ പുണ്യമാണെങ്കിലും കൃപയ്ക്ക് പകരമാകുകയില്ല. എന്നാൽ സീറോ മലബാർ സഭ ഒരു സുറിയാനി സഭയാണ്. അതുകൊണ്ട് അവിടെ കൃപയ്ക്ക് ഉപയോഗിക്കുന്ന വാക്ക് തൈബൂസ എന്ന സുറിയാനി വാക്കാണ്. ഈ വാക്കിന് കൃപ, ദയ, ആനുകൂല്യം, നന്മ എന്നിങ്ങനെ അർത്ഥമുണ്ട്. അതുകൊണ്ട് തൈബൂസ എന്ന വാക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് നന്മ നിറഞ്ഞ മറിയം രൂപപ്പെട്ടതെന്ന് നമുക്ക് വാദിക്കുവാൻ സാധിക്കും. ആ വാദം ഞാൻ സ്വീകരിക്കുകയും ചെയ്യുന്നു. എന്നാൽ നന്മ നിറഞ്ഞ എന്ന പ്രയോഗം മറിയം ദൈവത്തിൽ നിന്ന് നന്മ സ്വീകരിച്ചതായി വ്യക്തമാക്കുന്നില്ല. അവൾ സ്വയമേ നന്മ നിറഞ്ഞവളാണ് എന്ന ധ്വനിയുമുണ്ട്. ഈ സംബോധനയ്ക്ക് ലൂക്ക 1:28 ഗ്രീക്കുമായി യാതൊരു ബന്ധവുമില്ല. ഇതിന് അല്പമെങ്കിലും ബന്ധമുണ്ടെങ്കിൽ അത് യോഹന്നാൻ 1:14 അത് നമുക്ക് പിന്നീട് കാണാം. ഇനി കൃപ നിറഞ്ഞ മറിയം, ഇത് വീണ്ടും വരുന്നത് ലൂക്ക 1:28 ലത്തീൻ പരിഭാഷയിൽ നിന്നാണ്. Et ingressus angelus ad iam dixit Ave gratia plena Dominus tecum. ഇത് ക്ലമന്റൈൻ വൾഗത്തായാണ്, കത്തോലിക്ക സഭ അംഗീകരിക്കുന്ന പരിഭാഷയാണ്. അതിന്റെ ഇംഗ്ലീഷ് പരിഭാഷ ഇപ്രകാരമാണ്: And the angel came in to her and said, Hail, full of grace, the Lord is with you. അതിന്റെ മലയാളം, ദൂതൻ അവളുടെ അടുത്തു വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ഇതാണ് നമ്മുടെ POC ബൈബിളിലുള്ള പരിഭാഷ. ഇവിടെ ഗ്രാസ്യ പ്ലേന എന്നതിനെ ഫുൾ ഓഫ് ഗ്രേസ്, കൃപ നിറഞ്ഞവൾ എന്നാണ് അർത്ഥം. ഫുൾ ഓഫ് ഗ്രേസ്, കൃപ നിറഞ്ഞവൾ എന്ന പ്രയോഗം മറിയം ദൈവത്തിൽ നിന്ന് കൃപ സ്വീകരിച്ചതായി വ്യക്തമായി പറയുന്നില്ല, സൂചനയുണ്ടെന്ന് പറയാം. കൃപ മറിയത്തിന് സ്വന്തം എന്ന ധ്വനിയും ഉളവാക്കുകയും ചെയ്യുന്നു. ഇതിന് ലൂക്ക 1:28 ഗ്രീക്കുമായി യാതൊരു ബന്ധവുമില്ല. എന്നാൽ യോഹന്നാൻ 1:14 കൃപ നിറഞ്ഞവനുമായി സാമ്യമുണ്ട്. യോഹന്നാൻ 1:14, വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, അവൻ്റെ മഹത്വം നമ്മൾ ദർശിച്ചു, കൃപയും സത്യവും നിറഞ്ഞതും പിതാവിൻ്റെ ഏകജാതൻ്റേതുമായ മഹത്വം. ഇവിടെ ഗ്രീക്കിലേക്ക് വരുമ്പം കൃപ നിറഞ്ഞതും സത്യവും എന്നാണ് കിടക്കുന്നത്. അതിപ്രകാരമാണ്: പ്ലേരിയസ് കാരിത്തോസ് കെയ് അലിത്തിയാസ്, full of grace and truth. കൃപ നിറഞ്ഞവൻ യേശുവാണ്. അവൻ ആരിൽ നിന്നും കൃപ സ്വീകരിച്ചവനല്ല, അവൻ ദൈവമാണ്, കൃപയുടെ ഉറവിടമാണ്. അതുകൊണ്ട് കൃപ നിറഞ്ഞ മറിയം എന്ന സംബോധന പരിശുദ്ധ അമ്മയെ ദൈവത്തിന് തുല്യമായി കരുതുന്നതുപോലെയുള്ള പ്രതീതി ജനിപ്പിക്കുവാൻ സാധ്യതയുണ്ട്. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞ പരിശുദ്ധ അമ്മയ്ക്ക് ഈ സംബോധന എപ്രകാരമായി ഉചിതമാകുമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇനിയും മൂന്നാമത്തെ സംബോധന കൃപ ലഭിച്ച മറിയം. ഇവിടെ ഈ സംബോധന എപ്രകാരമാണ് മറിയത്തിന് ഉചിതമാകുന്നത് എന്ന് മനസ്സിലാക്കുന്നതിന് മുമ്പ് ആദ്യമായി നമ്മൾ കണ്ട ഈ വാക്കിൻ്റെ, അതായത് കെ കാരിത്തോമിനി എന്നുള്ള വാക്കിൻ്റെ അർത്ഥം നമുക്കൊരിക്കൽ കൂടി ഓർക്കാം. നൽകപ്പെട്ട കൃപയിൽ നിലനിൽക്കുന്നവൾ. പക്ഷെ ഇങ്ങനെ മൂന്ന് വാക്കുകൾ വലിച്ചു നീട്ടി ഒരു പരിഭാഷ ഒരു ബൈബിളിൽ രേഖപ്പെടുത്തുവാനോ അങ്ങനെ ഒരാളെ സംബോധന ചെയ്യുവാനോ വളരെ പ്രയാസമുള്ള കാര്യമാണ്. അർത്ഥം ഏറെക്കുറെ കൃത്യമാണെങ്കിൽ പോലും ഇതിന് പ്രായോഗികമായ പ്രയാസങ്ങളുണ്ട്. അതുകൊണ്ട് ഇതിന് ഏറ്റവും അടുത്ത പരിഭാഷയായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നത് കൃപ നൽകപ്പെട്ടവൾ എന്നാണ്. ഈ കൃപ നൽകപ്പെട്ടവൾ എന്നുള്ളത് ഒരു ഇൻഡയറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ആയതുകൊണ്ട് കൃപ ലഭിച്ചവൾ എന്ന് കുറെ കൂടെ നമുക്ക് മെച്ചമായി തോന്നാം. അതുകൊണ്ട് നമുക്ക് വളരെ സൗകര്യമായിട്ട് ഉപയോഗിക്കാവുന്നതും മൂല ഗ്രീക്ക് പദത്തോട് ഏറ്റവും കൂടുതൽ അടുപ്പമുള്ളതുമായ സംബോധന കൃപ ലഭിച്ച മറിയം എന്ന് തന്നെയാണ്. ദൂതൻ അവളുടെ അടുക്കൽ അകത്തു ചെന്നു, കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം, കർത്താവ് നിന്നോടുകൂടെ ഉണ്ട് എന്ന് പറഞ്ഞു എന്ന സത്യ വേദപുസ്തകത്തിലെ വാക്യം ഗ്രീക്ക് മൂലത്തോട് വളരെ അടുത്ത് നിൽക്കുന്നു. ഇനിയും കത്തോലിക്ക ഇംഗ്ലീഷ് ബൈബിളിലെ, അതായത് New Revised Standard Version Catholic എഡിഷനിലെ and he came to her and said, greetings favoured one, the Lord is with you. അടുത്തതായിട്ട് നമുക്ക് ന്യൂ ഇന്റർനാഷണൽ വെർഷൻ, അതൊരു പ്രൊട്ടസ്റ്റന്റ് ബൈബിളാണ്, അതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ നോക്കാം. The angel went to her and said, greetings, you are highly favoured, the Lord is with you. ഇവിടെ ഈ മൂന്ന് വാക്യങ്ങളിലും ഏറെക്കുറെ ഒരേ സംബോധനയാണ് നമ്മുടെ കർത്താവിൻ്റെ അമ്മയായ പരിശുദ്ധ മറിയത്തിന് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ അടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിലെ എങ്ങനെയാണ് ഈ വാക്യം പറയുന്നത് നോക്കാം. കത്തോലിക്ക തമിഴ് ബൈബിൾ തിരുവിവിളിയത്തിൽ ലൂക്ക 1:28 ഇപ്രകാരമാണ്: വാനവദൂതർ മരിയാവുക്ക് തോன்றി അരുൾമിക പെറ്റവരെ വാഴുക, ആണ്ടവർ ഉമ്മോട് ഇരിക്கிறாർ என்றാർ. ഇവിടെ അരുൾമിക പെറ്റവർ എന്നാൽ വലിയ കൃപ ലഭിച്ചവൾ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇവിടെ എല്ലാം നമ്മളെല്ലാവരും ഏക അഭിപ്രായത്തിലാണ്. നമ്മുടെ രക്ഷകന്റെ അമ്മയെ സംബോധന ചെയ്യുന്നതിൽ പ്രൊട്ടസ്റ്റന്റ്, കത്തോലിക്ക ബൈബിളുകൾ ഒരേ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. എങ്കിൽ പിന്നെ നമ്മൾ വ്യക്തികൾ എന്തിനാണ് ഈ വിഷയത്തിൽ തർക്കിക്കുന്നതെന്നാണ് എൻ്റെ ചോദ്യം. നമ്മുടെ രക്ഷകന്റെ അമ്മയെ നമുക്ക് ഏകമനസ്സോടെ സ്നേഹിക്കാം, ആദരിക്കാം, ബഹുമാനിക്കാം, വണങ്ങാം. ഈ ക്രിസ്മസ് സഭ ഐക്യത്തിൻ്റെ ഒരു ക്രിസ്മസായി നമുക്ക് ആഘോഷിക്കാം. അതിനുള്ള കൃപ നമ്മുടെ കർത്താവ് ഈശോമിശിഹാ നമുക്ക് ഏവർക്കും നൽകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടും ആശംസകളോടും കൂടി എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.